കേസിൽപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഭർത്താവിനെ ജാമ്യത്തിലിറക്കാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് യുവതിയെ ലോഡ്ജിൽ വിളിച്ചു വരുത്തി കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ വീട്ടമ്മയടക്കം 6 പേർ പോലീസിന്റെ കസ്റ്റഡിയിൽ. മലപ്പുറം പെരിന്തൽമണ്ണയിലാണ് സംഭവം. പയ്യനാട് ചോലയ്ക്കൽ സ്വദേശി തോരൻ വീട്ടിൽ 27 വയസ്സുള്ള ജസീല, ഭർത്താവ് പള്ളിക്കൽ ബസാർ സ്വദേശി ചോലക്കരാപ്പുറായി വീട്ടിൽ 36 വയസ്സുള്ള സനൂഫ്, കോളർമുണ്ട രാമചന്ദ്രൻ, വിളയൂർ സ്വദേശി മുണ്ടക്കാട്ടിൽ സുലൈമാൻ, കുന്നക്കാവ് സ്വദേശി പുറയത്ത് സൈനുൽ അബ്ദീൻ, തിരൂർ സ്വദേശി അത്തൻപറമ്പിൽ റൈഹാൻ എന്നിവരെയാണ് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി പ്രേംജിത്ത് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് കസബ സ്റ്റേഷൻ പരിധിയിൽ നടന്ന കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഭർത്താവിനെ ജാമ്യത്തിലിറക്കാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് യുവതിയെ മഞ്ചേരിയിൽ ലോഡ്ജ് നടത്തിപ്പുകാരായ സനൂഫും ഭാര്യയും ബന്ധപ്പെടുകയായിരുന്നു. തുടർന്ന് ഇവരുടെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ ടൗണിലെ ലോഡ്ജിലെത്താൻ ആവശ്യപ്പെട്ടു. റൂം വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നും ജാമ്യക്കാർ അവിടെ എത്തുമെന്നുമാണ് ജസീല യുവതിയോട് പറഞ്ഞിരുന്നത്. മുറിയിൽ കാത്തിരിക്കുന്നതിനിടെ നാലുപേരെത്തി പീഡിപ്പിക്കുകയായിരുന്നു. ജസീല വിളിച്ചു പറഞ്ഞതനുസരിച്ച് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് ലോഡ്ജ് നടത്തിപ്പുകാരനായ രാമചന്ദ്രനായിരുന്നു. മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ സംഭവം നടന്നത് പെരിന്തൽമണ്ണ സ്റ്റേഷൻ പരിധിയിലായതുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്ത് പെരിന്തൽമണ്ണ സ്റ്റേഷനിലേക്ക് കൈമാറുകയായിരുന്നു. പ്രത്യേക സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് 6 പ്രതികളെയും പിടികൂടിയത്. MalayalamTelevision, Malappuram.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.